Good morning, Rajitha Balu ആണേ. തട്ടും തവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടാ. എന്നാലും നമ്മൾ നമ്മുടെ പച്ചക്കറികൾക്കും അതുപോലെ തന്നെ പൂന്തോട്ടത്തിനൊക്കെ നനച്ച് കഴിഞ്ഞപ്പോഴേ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണ ആ ഒരു കാഴ്ചകളൊക്കെ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടാ. ഞാൻ ഇന്നാളത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ നമ്മുടെ പയറും പാവയ്ക്കൊക്കെ പന്തൽ കയറി എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഒന്ന് കുറച്ച് ചീരയൊന്നും പറിച്ചെടുക്കാണ്ട് കേട്ടോ. അതായത് നമ്മൾ ഇപ്രാവശ്യം നട്ട ചീരയൊന്നുമല്ല, അതായത് പാവിയ ചീരയൊന്നുമല്ല, നമ്മളെ മുന്നത്തെ കുറച്ച് ചീരകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീണ്ടും അതിൽ അത്യാവശ്യം നമുക്ക് പൊട്ടിച്ചെടുക്കാനുള്ളതായിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ മുളക് തൈൻ്റെ ഇടയിലൊക്കെ ഈ ചാണകപ്പൊടി എന്നൊക്കെ ആയിരിക്കും വേണമെങ്കിൽ ചീരയൊക്കെ മുളച്ചിട്ടേ മുളകിനേക്കാളും വലുതായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിക്കണം. അങ്ങനെയുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതേ നമ്മുടെ വളപ്പിനോട് ചേർന്നിട്ട് തന്നെ വല്യച്ഛൻ്റെ മകൻ്റെ, അതായത് ബ്രദറിൻ്റെ പറമ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളും കൃഷി ചെയ്യുന്നുണ്ട്, അവരും കൃഷി ചെയ്യുന്നുണ്ട്. അതൊത്തിരി സ്ഥലമുണ്ട്, അവിടെ വീടൊന്നുമില്ല. അപ്പോൾ വെറുതെ ഒഴിഞ്ഞു കിടക്കാണല്ലോ. അപ്പോൾ നമ്മൾ അവിടെയും കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു പാടം പോലെയാണ് പറമ്പ്. അപ്പോൾ അതിൽ നമ്മൾ അവിടെയാണ് നമ്മുടെ പയറും അതുപോലെ തന്നെ പാവയ്ക്ക് നട്ടിട്ടുള്ളത്. ഏകദേശം അടുത്തടുത്തായിട്ടാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. ഈ പയറേ നല്ല നമ്മൾ കൃഷിക്കായിട്ട് മേടിച്ച പയർ വിത്തല്ല കേട്ടോ, നമ്മളെ കറിക്കായിട്ട് ഉപയോഗിക്കണ നല്ല വലിപ്പമുള്ള വൻപയർ കണ്ടപ്പോൾ അതിൽ നിന്ന് ഒരു പിടുത്തം നമ്മൾ ഒന്ന് കുതിർത്തിട്ട് കുഴിച്ചിട്ടിട്ടുള്ളതാണ്. പക്ഷേ അതാ അതിൽ പയറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എത്രത്തോളം വരുന്നറിയില്ല. കാണുമ്പോൾ ഇപ്പം നല്ല ഹെൽത്തി ആയിട്ട് പയർ ചെടി നിൽക്കുന്നുണ്ട്, ഇലയും ഒക്കെ. അതുപോലെ പാവയ്ക്ക അങ്ങനെയല്ല, പാവയ്ക്ക നമ്മൾ നല്ല എന്നെ വിത്ത് നോക്കിയിട്ട് മേടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് എത്രത്തോളം എന്നുള്ളത് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കായ്കളാവണനുസരിച്ച് ഞാനത് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പം അതിൻ്റെ നമ്മൾ പാവയ്ക്ക് പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും ചില വള്ളികളെ ഇങ്ങോട്ട് പുറത്തേക്ക് ആണ് വരുന്നത്. അപ്പം അതൊക്കെ ഒന്ന് ആ പന്തലിലേക്ക് കയറ്റി കൊടുത്തു. അതുപോലെ തന്നെ പയറിനെ നമ്മൾ പന്തലല്ല വലിയ ചില്ലകളൊക്കെയുള്ള ഒരു കമ്പാണ് കുഴിച്ചിട്ടിട്ടുള്ളത്. അപ്പം അതും അതുപോലെയൊക്കെ ഒന്ന് ഇതുപോലെ അതിൻ്റെ എന്താ പറയുക പയറിൻ്റെ അങ്ങനെ വള്ളികൾ അതൊക്കെ ഒന്ന് അതിലേക്ക് കയറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോഴേ നമ്മൾ ഇത് ഇപ്രാവശ്യം ഇറക്കിയ ചീര കൃഷിയല്ല കേട്ടാ. ഇത് മുന്നേ നമ്മൾ ചെയ്തിരുന്നതിൻ്റെ കുറേ ബാക്കി വന്നിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വിളവെടുത്തിട്ടുള്ളതുമായ ചീരയുടെയും പിന്നെ കുറച്ച് ഇടയിലൊക്കെ നമ്മുടെ നാടൻ ചീര ഈ പറഞ്ഞ പോലെ ചാണകത്തിൽ നിന്നൊക്കെ ഇങ്ങനെ മുളച്ചുണ്ടാവണ അങ്ങനെയും കുറേ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് ഇത് എല്ലാം പറിച്ചെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുളക് തൈയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതിൽ കുറേ ചീര ഇവിടെ നമ്മുടെ വളപ്പിൽ മുളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാ ചീരയും കൂടെ നമുക്ക് ഇന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഇതാ നോക്കിയേ, വലിയൊരു ചീരക്കട കണ്ട, അത് മുളക് തൈയുടെ ഇടയിലാണ് കേട്ടോ. നമ്മൾ ഗ്രോ ബാഗിലൊക്കെ മുളക് തൈ സെറ്റ് ചെയ്തിട്ട് ഏകദേശം നല്ല വലിപ്പത്തിലേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് അത് ഒന്ന് രണ്ട് ഗ്രോ ബാഗിനുള്ളിൽ നല്ല ചീരക്കടകൾ. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചാണകത്തിൽ നിന്നൊക്കെ വന്നിട്ടുള്ളതായിരിക്കാം. അപ്പോൾ നമ്മൾ അതൊക്കെ പറിച്ചെടുക്കാം കേട്ടോ. നമുക്കിന്ന് എല്ലാതും പറിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്രാവശ്യം ചീര നട്ടത് വേറെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് അത് പറിക്കില്ല, കാരണം ഇന്നത്തെ ആവശ്യവും കഴിഞ്ഞിട്ട് അതിലും കൂടുതൽ ചീര ഏകദേശം കിട്ടിയിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, ഇതാണ് കേട്ടോ വള്ളിച്ചീര. നല്ല പിങ്ക് കളറിലുള്ള തണ്ടോട് കൂടിയിട്ടുള്ള നല്ല വട്ടത്തിലുള്ള വലിയ ഇലകളോട് കൂടിയിട്ടുള്ള മലബാർ സ്പിനാച്ച് എന്ന് പറയും, പപ്പടച്ചീര എന്ന് പറയും, വള്ളിച്ചീര എന്ന് പറയും കേട്ടോ. ഇത് വേറെ ഒരു വെറൈറ്റിയും കൂടി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ വേറൊരിക്കൽ ഇടാം കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ചീര വിശേഷങ്ങൾ ഇതായിരുന്നു. ഒരുപാട് ചീര കിട്ടി കേട്ടോ. എൻ്റെ ആവശ്യത്തിനുള്ള ഇത് എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ഞാൻ തൊട്ടടുത്തുള്ള കടയിൽ കൊണ്ടുപോയിട്ട് ഇന്ന് എനിക്ക് ആവശ്യമായിട്ടുള്ള ഉണക്കമീനും മോരും ഒക്കെ ഞാൻ വാങ്ങിച്ചു കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ലഞ്ച് സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല ചൂടല്ലേ, അപ്പോൾ ചോറിനൊന്നും ശരിക്കും ആവശ്യമില്ല കേട്ടോ. എന്നാലും നമ്മൾ എന്തെങ്കിലും കുറച്ച് കഴിക്കണ്ടേ എന്നുള്ള നിലയ്ക്ക് ഇന്ന് നമ്മൾ ചീര വാട്ടി, അതുപോലെ തന്നെ മോരുണ്ടായിരുന്നു, പിന്നെ ഉണക്കമീൻ വറുത്തു, മുട്ട രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് പുഴുങ്ങി വെച്ചതാട്ടാ. അപ്പോൾ മുട്ടയും ഇത്രയുള്ള ഇന്നത്തെ വിഭവങ്ങൾ കേട്ടോ. പപ്പടം പിന്നെ എപ്പോഴും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷേ വളരെ സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണമായിരുന്നു കേട്ടോ. അതുപോലെ അച്ചാറുണ്ട്. ഇന്ന് നമ്മൾ വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ, എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്കിതുപോലെയുള്ള വീഡിയോകളിലൂടെ ഇനിയും ഇനിയും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.